ആണ് ഏതിൻ്റെ
അകത്തൊരു അതിൻ്റെ അകത്തൊരു ഗുഹയുണ്ട്. ഈ വെള്ളം ചാടുന്നതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കയറി നിൽക്കാം.
ആണോ?
ആ, ഞങ്ങളതിനകത്ത് കയറി കുറേ നേരം നിൽക്കും, പത്ത് മിനിറ്റ് ഒക്കെ നിന്നേച്ച് ഇറങ്ങി പോരും.
അല്ല, ഇപ്പൊ ഈ വെള്ളം വരുന്ന സമയത്ത് നമുക്ക് നിൽക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര അരുവിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയാണ്. ഇവിടുന്ന് അമ്പത്തിയാറ് കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള ദൂരം. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഈ പറയുന്ന അമ്പലം കോട്ടയം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എറണാകുളത്തു നിന്ന് വരുന്ന വഴിയാണ്, അതായത് ശരിക്കും നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്നാണല്ലോ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഏറ്റുമാനൂർ എത്തുന്നതിന് മുൻപായിട്ട് കളത്തൂർ കവല എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ വരും. അവിടെ നിന്ന് നമ്മളിത് ലെഫ്റ്റിലോട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ. ഈ പറയുന്ന ഈ വഴി വന്നിട്ട് ഇവിടെ ഈ ജംഗ്ഷൻ ഒരു നാലും കൂടി കവലയാണ്. അപ്പോൾ അവിടെ നിന്ന് താഴത്തോട്ടുള്ള ഒരു വഴിയുണ്ട്. ഇവിടെ ബോർഡുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. ഇതുണ്ട്, ഇവിടെ ബോർഡുണ്ട്, അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നേരെ താഴത്തോട്ടാണ് കേട്ടോ. അഞ്ഞൂറ് മീറ്ററാണ് ഇനി. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ പാർക്കിങ്ങിലെത്തി കേട്ടോ. കറക്റ്റ് ഗൂഗിൾ മാപ്പ് നമ്മളെ ഈ പാർക്കിംഗ് സ്പോട്ടിലാണ് എത്തിച്ചത്. അപ്പോൾ അമ്പലം അപ്പുറത്തെ സൈഡാട്ടോ. വല്ലതും കിട്ടിയാ? കിട്ടിയാ വല്ലതും? ഒന്നുമില്ലേ? എന്താണ് മീനുള്ളത്? എന്ത് മീനാ ഉള്ളത്? എല്ലാം ഉണ്ട്. വരാലൊക്കെയാണോ?
ഇവിടെ ഇറങ്ങാന്നുള്ളടാ പുള്ളി. എവിടെ? ഇതുണ്ടോ കുളത്തുണ്ടോ?
ഇല്ലടാ, എന്തോരം മീനാടാ ഫ്രണ്ടിൽ കൂടി പോകുന്നേ.
പക്ഷെ അതും കിട്ടത്തില്ല.
കിട്ടൂലേ? നമ്മൾ വന്നപ്പോൾ ഉള്ള ഒരു കാഴ്ച കേട്ടോ. അല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ടല്ലേ ബ്രോ?
നേരെ ചൂടായി
മേളിൽ ചൂടാണ്.
ചൂടായി ഒഴുക്കുള്ളതുകൊണ്ട് വലിയ
ഇത് ഈ മഴക്കാലത്ത് മാത്രമേ ഉള്ളല്ലോ വെള്ളം ഉണ്ടാവുള്ളൂ ഇവിടെ.
ആ എല്ലാ സമയത്തും മഴയുടെ സമയമാകുമ്പം ഇതിലൊക്കെ നല്ല രീതിയിൽ ഈ തോട്ടം എന്ന് പറയുന്നത് ഒരു വെള്ളം കയറും.
ഓ,
വഴിയുടെ അവിടം വരെ വെള്ളം ശരിക്കും വെള്ളം വരും.
ശരിക്കും ശരിക്കും പൊങ്ങും വെള്ളം.
അവിടുന്ന് വരുന്ന വെള്ളമില്ലേ.
നമ്മളിപ്പോൾ ഈ വന്ന സമയം എന്താ പറയുക, അധികം വെള്ളമില്ലാത്ത സമയമാണ് കേട്ടോ. ഇവിടെ മഴ ശരിക്ക് ആവുന്ന സമയത്ത് എന്താ പറയുക, നല്ല ഒഴുക്കായിരിക്കും ഇവിടെ. അപ്പോൾ ഇത് ഇതാണ് ആ വഴി. എന്താ പറയുക, മീനൊക്കെ പോകുന്നുണ്ടോ, നല്ല പക്കായിട്ട് കാണാം. ചെറുതായിട്ട് തെന്നലുണ്ട്, തെന്നിപ്പോകുന്നു.
അകത്തൊരു ഗുഹയുണ്ട്.
ഏതിൻ്റെ
ഈ വെള്ളം ചാടുന്നതിൻ്റെ അകത്ത്, അതിൻ്റെ അകത്ത് കയറി നിൽക്കാം.
ആണോ?
ആ, ഞങ്ങളതിനകത്ത് കയറി കുറേ നേരം നിൽക്കും, പത്ത് മിനിറ്റ് ഒക്കെ നിന്നേച്ച് ഇറങ്ങി പോരും.
അല്ല, ഇപ്പൊ ഈ വെള്ളം വരുന്ന സമയത്ത് നമുക്ക് നിൽക്കാൻ പറ്റും
ആ, ഞങ്ങൾ ഇന്നലെ അവിടെ അകത്ത് കുളിച്ചേച്ച് പോയതാ.
ആണല്ലേ?
ഇന്ന ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാ, ഇങ്ങനെ അടുക്കത്തില്ലായിരുന്നു.
അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അമ്പലത്തിൽ വരുന്നവരല്ലേ, ടൂറിസ്റ്റുകളാണ്.
അപ്പൊ അമ്പ- അമ്പലത്തിൽ ആരും കയറുന്നില്ല.
ആ
എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
ആണല്ലേ?
എന്നുവെച്ച് അവരെല്ലാം അവ- അവിടെ ചാടും. ഇവിടെ മുഴുവൻ വണ്ടികളായിരിക്കും.
ശരിക്കും കുളിക്കാനാണ് വരുന്നത്.
കുളിക്കാൻ പിന്നെ.
സംഭവം പറഞ്ഞു മനസ്സിലായില്ലേ? അതായത് അമ്പലത്തിൽ വരുന്നവരല്ല കൂടുതലും, ഇവിടെ കാഴ്ചക്കാരായിട്ട് വരുന്നതാണ്. ശരിക്കും ഒരു വൈറലായ ഒരു സ്പോട്ടാട്ടോ ഈ കാണുന്നത്. ഈ ചേട്ടായി ഇവിടുത്തെ നാട്ടിലുള്ളതാണ്. <laughs> നീന്താൻ അറിയാവോ മോൾക്ക്?
ആ, നീന്തിക്കും.
കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പഞ്ചായത്തിൽ കളത്തൂർ എന്ന സ്ഥലത്താണ് ഈ അരുവിക്കൽ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് മനോഹര കാഴ്ചകളും ചരിത്രപ്രസിദ്ധങ്ങളായ നിരവധി ക്ഷേത്രങ്ങളുമുള്ള ഒരു ജില്ലയാണ് കോട്ടയം. ഒരുപാട് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ ഒഴുകുന്ന ഈ അരുവി തന്നെയാണ്. അതുകൊണ്ടാണ് അരുവിക്കൽ ക്ഷേത്രം എന്ന ഈ പേര് ഉണ്ടായതും. വർഷകാലത്ത് അതിശക്തമായ ഒഴുക്കായിരിക്കും ഇവിടെ. വഴുക്കലുള്ള ഈ പാറയിലൂടെ വളരെ ശ്രദ്ധിച്ചു വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. മഴ ശക്തിയാകുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിന് ചുറ്റുപാടും വെള്ളം നിറഞ്ഞ് ഒഴുകും. ശിവനും സുബ്രഹ്മണ്യനും കൂടാതെ ശാസ്താവ്, ഭഗവതി, യക്ഷി, സർപ്പങ്ങൾ എന്നീ ഉപദേവതകളുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. പണ്ടുകാലത്ത് ഈ ക്ഷേത്രത്തിൽ ഒരു മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിക്ക് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും പരിസരവും ലോമ മഹർഷിയുടെ ശാപം മൂലം വളരെ നാളുകളോളം ആരാധന മുടങ്ങി വനമായി കിടന്നിരുന്നതായി ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. പിൽക്കാലത്ത് സന്യാസിവര്യനായിരുന്ന വില്വമംഗലത്ത് സ്വാമിയാർ തൻ്റെ ദേശസഞ്ചാരത്തിനിടയിൽ ഏറ്റുമാനൂരിലും എത്തി. മഹാദേവന്റെ ചൈതന്യം തിരിച്ചറിഞ്ഞ സ്വാമിയാർ പൂജയും മറ്റു കർമ്മങ്ങളും പുനരാരംഭിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം വനമായി കിടന്നിരുന്ന കാലത്ത് ആരാധനയ്ക്കായി നിർമ്മിച്ചതാണ് കളത്തൂർ ശിവക്ഷേത്രം. മുൻപ് ഈ ക്ഷേത്രം ഈ സ്ഥലത്തിനടിയിലുള്ള ഒരു വലിയ ഗുഹയ്ക്കുള്ളിലായിരുന്നു എന്നും കാലാന്തരത്തിൽ ഗുഹാമുഖം എങ്ങനെയോ അടഞ്ഞുപോയി എന്നും പറയപ്പെടുന്നു. അതിനുശേഷം ഇങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചു എന്നും പറയപ്പെടുന്നു. നാട്ടുപ്രമാണിമാരായിരുന്ന അഷ്ടമൂർത്തിമംഗലത്തെ മൂത്തതുമാരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ക്ഷേത്രം. ഏറ്റുമാനൂർ ക്ഷേത്രഭരണം ഏറ്റെടുക്കാൻ നിയോഗിക്കപ്പെട്ടപ്പോൾ അഷ്ടമൂർത്തിമംഗലത്ത് മൂത്തതുമാർ ഏറ്റുമാനൂരിലേക്ക് താമസം മാറുകയും വല്യേടത്ത് ഇല്ലം എന്ന് പിൽക്കാലത്ത് അറിയപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഈ ഇല്ലത്തുള്ളവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ കമ്മിറ്റിയാണ് ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ശിവഭഗവാനും സുബ്രഹ്മണ്യ ഭഗവാനും തുല്യ പ്രാധാന്യമാണ് ഇവിടെ. ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഭൂസ്വത്തുക്കൾ ഉണ്ടായിരുന്നതായിട്ടാണ് പഴമക്കാർ പറഞ്ഞ് അറിവുള്ളത്. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് പഴയ ക്ഷേത്രത്തിന് നാശം സംഭവിച്ചെന്നും ആ സമയത്ത് ഇവിടുത്തെ ഭരണാധികാരികൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള ഗുഹയിലൂടെ കാഞ്ഞിരത്താനം എന്ന സ്ഥലത്തേക്ക് രക്ഷപ്പെട്ടു എന്നുമാണ് ഐതിഹ്യം. ശാസ്താവ്, ഗണപതി, ഭഗവതി, യക്ഷി, സർപ്പങ്ങൾ ഇവരെല്ലാമാണ് ഇവിടെ ഉപദേവതയായി ഉള്ളത്. നിലവിൽ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ വന്നു തൊഴുതു പോകുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. ഹായ്, വിറക്കണല്ലോടാ.
ഫ്രണ്ട്സ്, അപ്പോൾ നല്ലൊരു മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ അമ്പലത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ട് നമ്മളങ്ങനെ തിരിച്ചു പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.